ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റിയെടുക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണിത്. ഇതിലേക്കായിട്ട് ഒരു 5 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളി ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മീഡിയം സൈസ് വലുപ്പത്തിൽ ഉള്ളതാണ് എടുക്കുന്നതെങ്കിൽ 5 എണ്ണം തന്നെ എടുക്കുക. കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഇതാ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ 7ഓളം തന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. തീരെ എരിവ് കുറഞ്ഞതായതുകൊണ്ടാണ് അത്ര എടുത്തത്. പത്തല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ മല്ലി, ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയില, 5 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് കറുവപ്പട്ട എന്നിവ ഇട്ട് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. മുളക് എരിവിനനുസരിച്ച് നിങ്ങൾ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് ഏകദേശം റെഡിയായിട്ടുണ്ട്. അരച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ട് തന്നെ കട്ട് ചെയ്താൽ മതി. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡാക്കുന്നില്ല. ഈ ഒരു ഫസ്റ്റിൽ ചേർത്ത് കൊടുത്ത 1.5 കപ്പ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ചൊഴിച്ച് ഒന്ന് ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. കറി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാൻ ഇതൊരു 300-250ഓളം ഗ്രാം വരുന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ അളവിലെടുക്കുകയാണെങ്കിൽ മസാലയും അതിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. ഒന്ന് നല്ല രീതിയിൽ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യുമ്പോഴെനിക്ക് എരിവൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളെടുത്ത മുളകിൻ്റെ എരിവിനനുസരിച്ചിരിക്കും എരിവൊക്കെ. അതുകൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. 1 table spoon Kashmiri chilli powder, 1 teaspoon കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ടോട്ടലി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. കൂടുതൽ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. നിങ്ങൾക്കിനി കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ട് തന്നെ കഴിക്കുന്ന ഒരു കറിയാണ്. ഇനിതാ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് മുഴുവനായിട്ടും തന്നെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് മുഴുവനും മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. ചിക്കനൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം നമുക്ക്.
ഒരു 3 മിനിറ്റൊക്കെ അടച്ചു വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ചിക്കൻ വെന്ത് കിട്ടും. കറി ഇതാ ഏകദേശം നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കനൊക്കെ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഞാൻ ഇതാ കറി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പച്ചമുളക് അതിന്റെ മേലെ അരിഞ്ഞ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇവിടെ ഫുള്ളായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.